Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കണവ തോരൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണിത്. തയ്യാറാക്കാനും വളരെ പാടൊന്നുമില്ല. എന്നാൽ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് കുറച്ച് കണവ എടുത്തിട്ടുണ്ട്. കണവ ഞങ്ങൾക്കിവിടെ എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമല്ല. അപ്പോൾ കിട്ടിയപ്പോൾ ആ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അതിനായി ഇനി ഇത് ഇതിൻ്റെ ക്ലീനിങ്ങാണ് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന്. അതിനായിട്ട് അതിൻ്റെ തല പോർഷൻ ആദ്യം ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഇതുപോലെ ഒരു ബ്ലേഡ് പോലൊരു സംഭവമുണ്ട്, അതും അങ്ങ് മാറ്റാം. അതൊന്ന് പിടിച്ചാൽ മതി, ഇങ്ങ് വന്നോളും. പിന്നെ ഇതിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ഉരിച്ചെടുക്കണം. ഏതെങ്കിലും ഒരു പോർഷൻ ശകലം ഒന്ന് വിട്ട് കിട്ടിയാൽ മതി. ഇത് പെട്ടെന്ന് ഇത് ഇങ്ങനെ തന്നെ പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. സാധാരണ നമ്മൾ മീനെല്ലാം ക്ലീൻ ചെയ്യുന്ന അത്രയും പാടില്ല ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് നമുക്കിതെടുത്ത് മാറ്റണം. അതിനായിട്ട് ഞാൻ എന്താണ്ട് ഇതുപോലെ ഒന്ന് ഇത് രണ്ടായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് നടുക്കൂടെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് മൊത്തം എടുക്കാം. ചിലർക്ക് ഈ റൗണ്ടായിട്ടുള്ള കഷ്ണമായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട. ഇതിനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള വേസ്റ്റ് എടുത്ത് മാറ്റി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ബാക്കി ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ കഷ്ണമാണ് ഞാൻ എല്ലാം എല്ലാം ആക്കിയിട്ടുള്ളത്. ഇനി ഇത് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്താണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇത് ചെറുതായിട്ടൊരു ഗ്യാസ് പ്രോബ്ലം ഉണ്ടാക്കും ഈ ഒരു കണവ എന്ന് പറയുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട, ഇതിലുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഈ ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കണം, ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ ഈ തുറന്നപ്പോൾ ഇത്രയും വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് കുറച്ച് സമയം കൂടെ നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം ഇതിനുള്ള മസാലയൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു അര കപ്പോളം ചെറിയ ഉള്ളി ഇതുപോലെ റൗണ്ടിനാണ് ഞാൻ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാള വേണമെങ്കിൽ അതിലും കൂടെ ചേർത്ത് ചെറിയ ഉള്ളി എടുത്താൽ മതി. ഇനി ഒരു കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി വരണ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് അരച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഒന്നര സ്പൂൺ പെരിഞ്ചീരകമാണ്. പിന്നെ ഒരു ഒന്നര സ്പൂണോളം തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും പെരിഞ്ചീരക പൊടിയാണെങ്കിൽ അത് അരയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര സ്പൂൺ മാത്രമേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ കുരുമുളകിൻ്റെ എരിവ് നന്നായിട്ട് നമുക്കത് അറിയാൻ പറ്റും. കുരുമുളകൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുന്നതായിരിക്കും നല്ലത് ഇതിന്. ആദ്യം പെരിഞ്ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതിന് ശേഷമാണ് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ തോരനൊക്കെ അരയ്ക്കുന്ന ആ പരുവത്തിന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ കണവയിലെ വെള്ളമെല്ലാം മൊത്തത്തിൽ വറ്റിയിട്ടുണ്ട്. ഇനി ഈ വഴറ്റി വെച്ചിരിക്കുന്ന സവാള ഈ കണവയിലോട്ട് ഇട്ട് കൊടുക്കണം. അത് മൊത്തം ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ അരപ്പ് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിന് അരച്ചെടുക്കുക. ഒരുപാട് മഷി പോലെ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഇനി ഒരു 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 കാൽ കപ്പോളം വെള്ളം ഇതിൻ്റെ പുറത്തുനിന്ന് തളിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. കാരണം ഇത് കുറച്ച് നേരം ഇങ്ങനെ ആവിയിൽ വേകുമ്പോൾ ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണത്. ഇനി ഒരു ഏഴെട്ട് മിനിറ്റ് ഇങ്ങനെ ഇതിൽ ചെറിയൊരു തീയിലിരുന്ന് ആ ഒരു പച്ചമണമൊക്കെ അരപ്പിൻ്റെ മാറി വരണം. ഞാൻ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് തുറന്ന് നോക്കി ഇതൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലെ ഉപ്പൊന്ന് നമുക്ക് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കണം. കാരണം ഈ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ നേരത്തെ ചെയ്തതുപോലെ എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ആവിയേറ്റി എടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണവ thoran റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. ഇതിപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല വളരെ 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 ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കണവ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.